ഹായ് മക്കളെ, welcome to I tutor. നിങ്ങളുടെ സ്വന്തം AK ആണ്. ആദ്യം ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾ മസ്റ്റായിട്ടും ചാനലിന്റെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് വേണ്ട എല്ലാ സബ്ജക്റ്റും എക്സ്പ്രഷൻ മാത്സിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട്, മസ്റ്റായിട്ട് കാണുക. നാളെയാണ് എക്സാമിനേഷൻ. അതിനും ഒറ്റ കാര്യം ഞാൻ പറയാണ്, നാളത്തെ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അങ്ങനെ സാറേ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ടുണ്ടോ? എടാ, ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നു വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എപ്പോഴാണ് ഒരു എക്സാം എളുപ്പമായിട്ട് മാറുക? നമ്മൾ നന്നായിട്ട് പഠിക്കുമ്പോൾ. 10-ാം തീയതിയാണ് കഴിഞ്ഞ എക്സാം അല്ലേ, സോഷ്യൽ സയൻസ്. 10 നൈറ്റ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും ഓൾമോസ്റ്റ് ആൾക്കാർ. 11, 12, 13, 14, 15, 16, 17 അല്ലേ? എത്ര ദിവസമാണ് കിട്ടിയത്? ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മാത്സിന് ഇത്രയും വലിയ ഒരു സ്റ്റഡി ടൈം കിട്ടും നമുക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പഠിക്കാൻ സമയം കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇതാണ് ഒന്നാമത്തെ ഫാക്ടർ, നിങ്ങൾ എല്ലാവരും നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ഓൺലൈൻ വീഡിയോസ് കാണുന്ന ആൾക്കാരായിരിക്കും. എല്ലാ ചാനലും കൃത്യമായിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ഇരുന്നുണ്ട്. സോ നിങ്ങൾ സൂപ്പറായിട്ട് എല്ലാം റിവൈൻഡ് ചെയ്യുന്ന സമയം കിട്ടിയിട്ടുണ്ടായിരിക്കും, ശരിയാണല്ലോ? ഇനി രണ്ടാമത്തെ കാര്യം, ഇത് ഞാനങ്ങനെ പറയാൻ പാടില്ല, എന്നാലും പറയാണ്, നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന ടെക്സ്റ്റ് ബുക്ക് ഈ പ്രാവശ്യം മാത്രമേ ഉള്ളൂ, അടുത്ത വർഷം ടെക്സ്റ്റ് മാറുകയാണ്. സോ അതുകൊണ്ടൊക്കെ തന്നെ നിങ്ങൾക്ക് പരമാവധി മാർക്ക് ലഭിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്ത് വെക്കാൻ തന്നെയാണ് ഏതൊരു സർക്കാരും മുന്നോട്ടേക്ക് വെക്കുക. ഞാൻ അതിലേക്ക് കൂടുതൽ സംസാരിക്കുന്നില്ല, എന്നാലും കാര്യം മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണല്ലോ? So be confident. നാളെ എക്സാം എഴുതാൻ വേണ്ടി സെറ്റായിട്ടിരിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സാം സൂപ്പറായിട്ട് എഴുതാൻ സാധിക്കുന്നുള്ളത് 100% കറക്റ്റാണ്. സോ നന്നായിട്ട് പഠിക്കാം. So best of luck.